ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്കൊപ്പം ഗുരു ഡണണബയ. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. കണതകയെ ഭവവയവധ ജവധപന രവത നന്ന അവത ധാം. ഈ അവലോകനം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയെട്ട് വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുദാമാഭയമ സംഘടന കണതകയെ ഭവവയവധ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഞെമ്മവയോധ മെഡിക്കൽ പധവതപകയെ നാൽപ്പത്തിമൂന്ന് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഓർഡറുകളുടെ തീരുമാനങ്ങൾ വീഡിയോയുടെ അവസാനം ഞങ്ങൾ കാണും. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം മൈനസ് പത്ത് പോയിന്റിൽ ആറ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം അഞ്ച് പോയിന്റാണ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് ആറ് ദശാംശം അഞ്ച് പോയിന്റ് കണകെ ഭവകമവയവധ. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്തുകൊണ്ട് കന്തകയെ ഭവകമവയവധ തവണ ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. കന്തകയെ മവകവയവധ തവണ മൈനസിന്റെ ചലനാത്മകത കാണിച്ചു മൂന്ന് ദശാംശം രണ്ട് ശതമാനം. രണ്ട് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം കന്തകയെ ഭവകവയവധ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം അറുപത്തി ആറ് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം മൂന്ന് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം ഒൻപത് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക ഫണ്ട് ഭവകമവയവധ തവണ ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ നാല് ദശാംശം ഏഴ് നാല് മൂന്ന് ശതമാനമാണ്. പുസ്തക മൂല്യം നാല് ദശാംശം മൂന്ന് ഒൻപത് ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ഷീറ്റ് മൂലധനവൽക്കരണവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് പൂജ്യം ദശാംശം പൂജ്യം എട്ട് ഒന്ന് ബില്യൺ ഡോളറിന്റെ കടബാധ്യതകളുണ്ട്.
മൂലധനത്തിന്റെ ഇരുപത്തിയൊന്ന് ശതമാനവും ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും പൂജ്യമാണ്. നാനൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം രണ്ട് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യത്തിന്റെ ലാഭ അനുപാതത്തിന്റെ മൂല്യനിർണ്ണയം വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് തൊണ്ണൂറ് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അജ്ഞാതമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പന്ത്രണ്ട് ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി അഞ്ച് ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് മുപ്പത്തി ആറ് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ഒന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം രണ്ട് ദശാംശം മൂന്ന് മൂന്ന് എട്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നൂറ്റിമൂന്ന് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം നാലായിരത്തി നൂറ്റി അറുപത്തി അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് രണ്ടായിരത്തി അൻപത്തി മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൽ പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് നൂറ്റി പത്തൊൻപത് ദശാംശം രണ്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിൽ ശരാശരി നാല് ഡോളർ എട്ട് ആയിരം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പനയുടെ അളവ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആയിരം ഡോളറാണ്.
ഉപവിഭാഗം മുന്നൂറ്റി അറുപത്തി ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ നാല് ദശാംശം ഒൻപത് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ പന്ത്രണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. സൂചകം നധവ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. കന്ധകതകെ ഭവതമപയവധാ തവണ. ഉപവിഭാഗത്തിന് ഈ നില അൻപത്തി മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി മൂല്യം ഏകദേശം അൻപത്തി ആറ് ഡോളർ തൊണ്ണൂറ്റിരണ്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം എഴുപത്തിയെട്ട് ഡോളർ മുപ്പത്തിനാല് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ വിശകലനത്തിന്റെ ഫലമായി ഹംദകെ ഭവകവയവധ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരു തടനബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. അൻപത്തി ആറ് ഡോളർ തൊണ്ണൂറ്റിയൊന്ന് സെന്റിന് ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യനിർണ്ണയം ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. അക്കിമിന്റെ സൂചിക മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് കമ്പനിയുടെ മൂല്യനിർണ്ണയം നടത്തിയത്. എടുക്കുക ലാഭം മുപ്പത്തിയേഴ് ദശാംശം രണ്ട് നാല് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് എഴുപത്തി ആറ് ദശാംശം അഞ്ച് എട്ട് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി സ്വതന്ത്രമായി ഇടപാട് നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ വാ ജവബ് ആണ് പ്രധാന വാങ്ങൽ ഇടപാട്. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം അവസാന വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗുരു ടധനബയ.